dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ലഭിക്കുന്നവർ ഫെബ്രുവരി മാസത്തിൽ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. 2025 ജനുവരി മാസത്തിൽ പ്രഖ്യാപിച്ച 2 മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായ 3200 രൂപയുടെ വിതരണം ഫെബ്രുവരി ആദ്യ ദിവസങ്ങളിലും തുടരുകയാണ്. ക്ഷേമ പെൻഷൻ വിതരണ കാര്യത്തിൽ ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഗൗരവപരമായ ശ്രദ്ധ നൽകി വരികയാണ്. ഏതാണ്ട് ഒരു വർഷത്തോളമായി, കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞ മാർച്ച് മാസം മുതൽ എല്ലാ മാസത്തിലും മുടങ്ങാതെ ക്ഷേമ പെൻഷൻ വിതരണം സർക്കാർ നടത്തിയിരുന്നു. അതുപോലെ ജനുവരി മാസത്തിൽ നടത്തിയതുൾപ്പെടെ 2 മാസത്തെ കുടിശ്ശിക പെൻഷനും വിതരണം നടത്തി. ഇനി ഏപ്രിൽ മാസം മുതൽ ആരംഭിക്കുന്ന സാമ്പത്തിക വർഷത്തിൽ നിലവിൽ കുടിശ്ശികയായിരിക്കുന്ന 3 ഗഡുക്കൾ, അതായത് 4800 രൂപ കൂടി വിതരണം ചെയ്ത് ക്ഷേമ പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായും ഇല്ലാതാക്കുമെന്നാണ് സർക്കാർ നേരത്തെ തന്നെ അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ മാസം അവതരിപ്പിക്കുന്ന സംസ്ഥാന ബജറ്റിൽ ക്ഷേമ പെൻഷൻ തുകയുടെ വർധന പ്രഖ്യാപനവും പ്രതീക്ഷിക്കുന്നുണ്ട്. നിലവിൽ നൽകിക്കൊണ്ടിരിക്കുന്ന ക്ഷേമ പെൻഷൻ തുകയായ 1600 രൂപ ഘട്ടം ഘട്ടമായി 2500 ആക്കുമെന്നായിരുന്നു ഈ സർക്കാരിന്റെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനമെങ്കിലും സർക്കാർ നാലാം വർഷത്തിലേക്ക് കടന്നിട്ടും ഇതുവരെ 100 രൂപ പോലും കൂട്ടിയിരുന്നില്ല. അതിനാൽ തന്നെ നിലവിലെ സർക്കാരിന്റെ അവസാനത്തെ സമ്പൂർണ്ണ ബജറ്റാണ് ഈ ഫെബ്രുവരി മാസത്തിൽ അവതരിപ്പിക്കുവാൻ പോകുന്നതെന്നതുകൊണ്ടും ഈ വർഷം തന്നെ പഞ്ചായത്ത് മുനിസിപ്പൽ തിരഞ്ഞെടുപ്പ് വരുന്നതുകൊണ്ടും ഈ മാസം ധനമന്ത്രി അവതരിപ്പിക്കുന്ന ബജറ്റിൽ ക്ഷേമ പെൻഷൻ തുകയിൽ കാര്യമായ ഒരു വർധന തന്നെ ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പായിരിക്കുകയാണ്. ഇതിനോടൊപ്പം പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് അനർഹമായി പെൻഷൻ വാങ്ങുന്നവരെ കണ്ടെത്തുവാനുള്ള നടപടികളിൽ നിന്നും സർക്കാർ പിന്നോട്ടു പോവുകയാണ്. പാവങ്ങൾക്ക് കരുതലായി നൽകുന്ന 1600 രൂപയുടെ പ്രതിമാസ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ സർക്കാർ ഉദ്യോഗസ്ഥരും സർവീസ് പെൻഷൻകാരും നാട്ടിലെ സമ്പന്നരുമടക്കം തട്ടിയെടുക്കുന്നതിൽ വ്യാപക അന്വേഷണം നടത്തുന്നതിൽ നിന്നും ധനവകുപ്പിന് തടയിട്ടിരിക്കുകയാണ് സർക്കാർ. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലും സർക്കാരിനെ പറ്റിച്ച് പെൻഷൻ കൊള്ളയടിക്കുന്നവർക്കെതിരെ ശക്തമായ നടപടിയുമായി ധനവകുപ്പ് മുന്നോട്ടു പോകുമ്പോഴാണിത്. തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും ഭരണ പ്രതിപക്ഷ പാർട്ടികളിൽ നിന്നും ശക്തമായ എതിർപ്പ് ഉയർന്നതോടെ അന്വേഷണം അവസാനിപ്പിച്ച് തടിയൂരിയിരിക്കുകയാണ് ധനവകുപ്പ്. സംസ്ഥാനത്ത് ഏതാണ്ട് 10 ലക്ഷത്തിലധികം പേർ ക്ഷേമ പെൻഷൻ അനധികൃതമായി കൈപ്പറ്റുന്നുണ്ടെന്നാണ് ധനവകുപ്പിന്റെ കണ്ടെത്തൽ. നേരത്തെ 1458 സർക്കാർ ജീവനക്കാരുടെ പേരില്ലാത്ത പട്ടിക ധനവകുപ്പ് പുറത്തുവിടുകയും അതിൽ ചില വകുപ്പുകളിൽ സസ്പെൻഷൻ ഉൾപ്പെടെ നടപടിയെടുക്കുകയും ചെയ്തിരുന്നു. വൻ തട്ടിപ്പ് കണ്ടെത്തിയതോടെ മുഴുവൻ പട്ടികയും പരിശോധിക്കുവാനും ധനവകുപ്പ് തീരുമാനിച്ചു. ചില ക്ഷേമ പെൻഷൻകാരുടെ വീടുകളിൽ എയർ കണ്ടീഷണർ ഉൾപ്പെടെ സുഖസൗകര്യങ്ങളുണ്ടെന്ന് ധനവകുപ്പ് പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തി. ഭാര്യയോ ഭർത്താവോ സർവീസ് പെൻഷൻ പറ്റുന്നവരും ക്ഷേമ പെൻഷൻ വാങ്ങുന്നു. മിക്കവരുടെയും വീട് 2000 ചതുരശ്ര അടി തറവിസ്തൃതിയിലും കൂടുതൽ വലിപ്പമുള്ളതാണ്. ഈ കണ്ടെത്തലുകളെ തുടർന്നാണ് തദ്ദേശ വാർഡ് തലത്തിൽ നിന്ന് തന്നെ പട്ടിക പരിശോധിക്കാൻ ധനവകുപ്പ് തീരുമാനിച്ചത്. അനധികൃതമായി ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നെന്ന് സംശയിക്കുന്നവരുടെ പട്ടിക തയ്യാറാക്കാൻ വാർഡ് തല പരിശോധനയ്ക്കെത്തിയ ധനകാര്യ വകുപ്പ് പരിശോധനാ സംഘത്തെ തദ്ദേശ സ്ഥാപനങ്ങളുടെ അകത്ത് കയറാൻ അനുവദിച്ചില്ല. കോട്ടയ്ക്കൽ നഗരസഭയിൽ പരിശോധനാ സംഘത്തെ ആട്ടിപ്പുറത്താക്കി. വാഹനം, വലിയ വീട്, കൂടുതൽ ഭൂമി തുടങ്ങിയവ ഉള്ളവരെ കണ്ടെത്തിയാണ് പട്ടിക തയ്യാറാക്കാൻ ധനവകുപ്പ് തീരുമാനിച്ചത്. ഇതിനായി മോട്ടോർ വാഹനം, റവന്യൂ, രജിസ്ട്രേഷൻ തുടങ്ങിയ വകുപ്പുകളുടെ ഡാറ്റാബേസ് പരിശോധിക്കുവാനും ആദായനികുതി വകുപ്പിൽ നിന്നും വിവരം തേടുവാനും തീരുമാനിച്ചിരുന്നു. അന്വേഷണം വ്യാപിപ്പിച്ചാൽ കുടുങ്ങുമെന്ന് കണ്ട ഭരണ പ്രതിപക്ഷ കക്ഷികൾ സർക്കാരിന് മേൽ സമ്മർദ്ദം ചെലുത്തി. ഇതോടെ മുഖ്യമന്ത്രി നേരിട്ടിടപെട്ടാണ് അന്വേഷണം മരവിപ്പിച്ചതെന്നാണ് സൂചന. സർക്കാർ ഉദ്യോഗസ്ഥർ അനധികൃതമായി ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നുവെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് വിജിലൻസ് അന്വേഷണം നടത്താൻ സർക്കാർ തീരുമാനിച്ചിരുന്നു. പെൻഷൻ അർഹത സംബന്ധിച്ച് അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥർ, വരുമാന സർട്ടിഫിക്കറ്റ് അനുവദിച്ച റവന്യൂ ഉദ്യോഗസ്ഥർ, പെൻഷൻ അനുവദിച്ച് നൽകിയ ഉദ്യോഗസ്ഥർ എന്നിവർക്കെതിരെയാണ് വിജിലൻസ് അന്വേഷണം നടത്താൻ തീരുമാനിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കുന്ന തുടർ നടപടികൾ അടിയന്തരമായി റിപ്പോർട്ട് ചെയ്യുവാനും കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള അന്വേഷണ പുരോഗതി ഓരോ മാസവും വിലയിരുത്തണമെന്നും വിജിലൻസ് ഡയറക്ടർ നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ കടുത്ത എതിർപ്പിനെ തുടർന്ന് വിജിലൻസ് അന്വേഷണവും വേണ്ടെന്ന് വെച്ചു. ഫെബ്രുവരി മാസത്തിലെ ക്ഷേമ പെൻഷൻ 20-ാം തീയതിക്ക് ശേഷമുള്ള ഒരു തീയതിയിലായിരിക്കും വിതരണം ചെയ്യുക. നേരത്തെ ഫെബ്രുവരി 4-ന് റിസർവ് ബാങ്ക് വഴി 3000 കോടി കേരളം കടമെടുക്കുവാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ അത് ശമ്പളവും സർക്കാർ ജീവനക്കാരുടെ പെൻഷനും വിതരണം ചെയ്യുവാനാണെന്ന സൂചനകൾ വന്നുകഴിഞ്ഞു. 20-ാം തീയതിക്ക് ശേഷമായിരിക്കും ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാവുക. ഒരു മാസത്തെ തുകയായ 1600 രൂപയായിരിക്കും ഫെബ്രുവരിയിൽ ലഭിക്കുക. എല്ലാവിധ ക്ഷേമ പെൻഷൻ അറിയിപ്പുകളും കൃത്യമായി ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.